കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു വിഭവമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മുതിരയാണ്. വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് മുതിര. ഇത് പല കറിയായിട്ടും വിളയിച്ച് ഉപയോഗിക്കാം. ഞാനിപ്പോൾ വിളയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കടല വേവിക്കുന്നത് പോലെ ഇന്നലെ വൈകിട്ട് ഞാനിത് വെള്ളത്തിലിട്ടു. രാവിലെ ഒരു 4-5 വിസിലടുപ്പിച്ചു. അല്പം വെള്ളം കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അത് വറ്റിക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിന്റെ അകത്തോട്ട് കുറച്ച് ശർക്കരയും തേങ്ങായും കൂടി ഇട്ട് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന സംഗതിയാണ്. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി. ശർക്കരയുടെ പൊടി അഴുക്കൊന്നുമില്ലാത്തതുകൊണ്ട് അതിട്ട് കുറച്ച് തേങ്ങായും ഇട്ടു. നമുക്ക് 2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പരിപാടി. ശർക്കരയും തേങ്ങായും ചേർത്തു. നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. നന്നായിട്ടിത് വേകണം, അതാണ്. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുതിര വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം.